ഇറക്കി വെക്കുന്നവനെ അല്ലാഹു തആല കൊടുക്കില്ല, അല്ലാഹു തആല ഒരിക്കലും കൊടുക്കില്ല. കാരണം നമുക്ക് വേണ്ടി ജീവിച്ച, നമുക്ക് വേണ്ടി കണ്ണീരൊടുക്കിയ എന്റെ അസ്റായീൽ ഒന്നും മെല്ലെ പിടിക്കുമോ? യാ റസൂലല്ലാഹ്, കോടിക്കണക്കായ ആളുകളുടെ റൂഹിനെ പിടിച്ചിട്ടുണ്ട്. ഇത്രയും ലളിതമായ ശാന്തമായ രൂപത്തിൽ ഒരു കുട്ടിയുടെ റൂഹിനെ പിടിച്ചിട്ടില്ല. ഫബകാ റസൂലുള്ളാഹ്, നബി തങ്ങൾ കണ്ണീരൊടുക്കി. മാ യുബ്കീക യാ ഹബീബല്ലാഹ്, എന്തിനാണ് അവിടുന്ന് കരയുന്നത്? എന്റെ അസ്റായീൽ എന്റെ പാവപ്പെട്ട മക്കളുടെ റൂഹ് പിടിക്കുമ്പോ അവർക്ക് എത്ര വേദനയുണ്ടാകും. നബിയേ, അവിടുത്തെ പൊന്നുമകൾ ഫാത്തിമാനെ ഓർത്തുകൊണ്ടാണ് കരഞ്ഞത്. ലാ ലാ ലി അജലി ഫാത്തിമ വലാ ലി ആയിഷ വലാ ലി ഖദീജ. ഖദീജാനെ ഓർത്തിട്ടല്ല, ആയിഷാനെ ഓർത്തിട്ടുമല്ല, എന്റെ ഫാത്തിമയെ ഓർത്തുകൊണ്ടുമല്ല. ലാകിൻ ലി അജലി ഉമ്മത്തി, ലാകിൻ ലി അജലി ഉമ്മത്തി, എന്റെ പാവപ്പെട്ട മക്കളെ ഓർത്തുകൊണ്ട്, എന്റെ കുട്ടികളെ ഓർത്തുകൊണ്ട്, എന്റെ മക്കളെ ഓർത്തുകൊണ്ട്. മതാ അൽഖാ ഇഖ്വാനി, ഞാൻ എന്റെ മക്കളെ എന്ന് കണ്ടുമുട്ടും, ഞാൻ എന്റെ കുട്ടികളെ, ഉമറേ എന്റെ സിദ്ദീഖ്, ഞാൻ എന്റെ മക്കളെ എന്ന് കണ്ടുമുട്ടും. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ അലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങളൊക്കെ അവിടുത്തെ മക്കളല്ലയോ നബിയേ? ലാ ബൽ അൻതും അസ്ഹാബി, നിങ്ങളൊക്കെ എന്റെ സ്വഹാബികളാ. വ ഇഖ്വാനി വഫീ റിവായത്തിൽ വ ഔലാദി, ആരാണ് എന്റെ കുട്ടികളെന്നറിയുമോ? അല്ലദീന ആമനൂ ബി വലം യറൗനി, എന്നെ കാണാത്ത, എന്റെ കൂടെ നിസ്കരിക്കാത്ത, എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാത്ത ഒരുപാട് മക്കൾ എന്റെ വഫാത്തിന് ശേഷം വരും. സ്വഹാബികളെ, അവർ സാധുക്കളാണ്, അവർ പാവങ്ങളാണ്. എന്നെ വെറുത്തിട്ട മക്കളൊന്നും ചെയ്യൂല, എന്നെ വെറുത്തുകൊണ്ട് കുട്ടികളൊന്നും ചെയ്യൂല. ശൈത്താൻ പടപ്പിച്ചുകൊണ്ട് ആ മക്കൾ പലതും ചെയ്തേക്കാം. മതാ അൽഖാ, ആ കുട്ടികളെ ഞാനെന്ത് കണ്ടുമുട്ടുമെന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കിയ ത്വാഹാ റസൂലുള്ളാഹി. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട അനുജന്മാർ, ജ്യേഷ്ഠ സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി ഇന്ന് വരെ പ്രായപൂർത്തിയെത്തിയിട്ട് ഏതെങ്കിലും ഈ ശബ്ദം കേൾക്കുന്ന അഭിവന്ദരായ ശൈഖുനയുടെ ചാരത്ത് അവിടുത്തെ സ്മരണ പുതുക്കാൻ വേണ്ടി വന്ന ജ്യേഷ്ഠ അനുജ സഹോദരങ്ങൾ, ഉമ്മപെങ്ങന്മാരെ, പ്രായപൂർത്തിയെത്തിയ ഏതെങ്കിലും ഒരാണോ പെണ്ണോ റസൂലുള്ളാഹിനെ വെറുത്തിട്ട്, ദീനിനെ വെറുത്തിട്ട്, ഖാലിഖായ റബ്ബിനെ വെറുത്തുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഉണ്ട് എങ്കിൽ ഇതുപോലെ ഈ രൂപത്തിൽ ജീവിക്കേണ്ടതില്ല. ഇന്ത്യ രാജ്യത്ത് വേറെ കോലത്തിൽ ജീവിക്കാമായിരുന്നു. പക്ഷേ ശൈത്താൻ പടപ്പിച്ചുകൊണ്ട് പലതും ചെയ്യുന്നവരാണ്, പാവങ്ങളാണ്. മതാ അൽഖാ, ഞാൻ എന്റെ കുട്ടികളെ എന്ന് കണ്ടുമുട്ടും. എന്റെ പാവപ്പെട്ട ഉമ്മത്ത്, സാധുക്കളായ പാവങ്ങളായ എന്റെ ഉമ്മത്തിന്റെ സ്ഥിതി എന്താണ്? അവിടുത്തെ കാലുപെട്ടി നെരിയാണി വെട്ടി രക്തം ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കി സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അവിടുത്തെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യർക്കൊന്ന് കേടായി കേടായി ദുആ ചെയ്തുകൂടെ? നബി തങ്ങൾ കണ്ണീരൊഴുക്കി, അവിടുത്തെ കണ്ണിലൂടെ വെള്ളമൊഴുകി. അവിടുന്ന് പറഞ്ഞു, സ്വഹാബികളെ, എന്റെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച, എന്റെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യന് അല്ലാഹു തആല ഈമാനിന്റെ വെളിച്ചം കൊടുത്ത് സ്വർഗത്തിലേക്ക് അങ്ങനെ പോകുന്നത് കണ്ടാൽ, എന്നെ കല്ലെടുത്തെറിഞ്ഞ ആ കുട്ടി എങ്ങാനും ഈമാനിന്റെ വെളിച്ചം കിട്ടി അവിടുന്ന് സ്വർഗത്തിലേക്ക് അങ്ങനെ പോകുന്നത് കണ്ടാൽ എന്റെ സന്തോഷം എത്രയാണ്, എന്റെ സന്തോഷം എത്രയാണ്. ഇത് പറഞ്ഞ് കണ്ണീരൊഴുക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോടുള്ള ഇഷ്ടിന്റെ ഭാഗമാണ് ബഹുമാനപ്പെട്ട ശൈഖുന പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.